അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മധുരമുള്ള മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് വളരെ ടേസ്റ്റിയുള്ള അച്ചാറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം.
അപ്പം ഞാൻ ഈ അച്ചാറിന് വേണ്ടി മൂന്ന് പഴുത്ത സേലം മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു ഒരു കിലോ തൂക്കം വരും. അത് ഞാനിതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, മുളക് പൊടി, ഒരു നൂറ് ഗ്രാമിലും കൂടുതലായിട്ട് മുളക് പൊടിയുണ്ട്. പിന്നെ ഇത്രയും ശർക്കര നീരെടുത്തിട്ടുണ്ട്. പിന്നെ കായം, ഉലുവയും കടുകും പൊടിച്ചത്, വേപ്പില, ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്.
കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാം എണ്ണയാണ് ചേർത്തിരിക്കുന്നത്.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് സ്വല്പം ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊക്കെ വറുത്ത് പൊടിച്ചിടുന്നത് കൊണ്ട് ഇതിൽ ഞാൻ അധികം ഇടുന്നില്ല കേട്ടോ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം, കുറച്ച് ഉണക്കമുളകും കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തീ കുറച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ കായപ്പൊടി, ഉലുവയും കടുകും പൊടിച്ചത് എല്ലാം കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ പച്ചമണമൊക്കെ പോയി ഒന്ന് മൊരിയണം. ഇത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വിനാഗിരിയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ശർക്കര നീര് ഒഴിച്ചു കൊടുക്കാം. ഈ ശർക്കര നീരാണ് നമ്മുടെ ഈ അച്ചാറിനെ ഒരു വ്യത്യസ്തമാക്കുന്നത്. ഈ അരപ്പിലേക്ക് വേണ്ടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ചിരട്ടെ. നമ്മ ഇതിൽ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്തേക്കണോണ്ട് കുറച്ച് നേരം ഒന്ന് തിളച്ചൊന്ന് എല്ലാം കൂടി നന്നായിട്ടൊന്ന് കൂടി യോജിക്കണം. അല്ലെങ്കിൽ പിന്നെ വെള്ളം വിട്ട് നിൽക്കും.
അപ്പോൾ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കുക. ഇത് ഉപ്പിട്ട് വെച്ച മാങ്ങയാണ്, ഇത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കണം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇതിന് ഉപ്പും മധുരവും ഒക്കെ പാകമാണോ എന്ന് നോക്കണം. ഞാൻ സ്വല്പം വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ല, അപ്പോൾ നമ്മുടെ മാങ്ങ അച്ചാർ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. മറ്റുള്ള അച്ചാറൊക്കെ നമ്മൾ ഒന്ന് തിള വരുമ്പോൾ തന്നെ ഇറക്കി വെക്കും. പക്ഷേ ഇത് ഒന്നും കൂടി അടുപ്പത്ത് കിടന്നൊന്ന് റെഡിയാവാനുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് മധുരവും പുളിയും എരിവൊക്കെ ആയിട്ട് മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു അച്ചാറാണ്. അപ്പോൾ ഇത് ഞാൻ ചേർത്തിരിക്കുന്ന ശർക്കര നീരാണ്. അതിന് പകരം ഈന്തപ്പഴം ചേർത്താലും മതി. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി.